ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ അതിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട വിവാദമാണല്ലോ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ വാർത്തകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപ് കീഴ്ശാന്തിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിൽ സംശയനിഴലിലായിരിക്കുന്നത്. കാരണം ഈ സ്വർണം പൂശിയ പാളികൾ ആദ്യമായിട്ട് സ്വർണം പൂശുന്നത് വിജയ് മല്യ ആണ് ഇതിൻ്റെ ഒരു സ്പോൺസറായിട്ട് ആദ്യമായിട്ട് സ്വർണം പൂശുന്നത്. പിന്നീടാണ് അതിലെ തിളക്കം മങ്ങിയെന്നും പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സമീപിക്കുന്നത് ദേവസ്വം. ഇതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഈ പാളികൾ കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ കമ്പനിയിലേക്ക് ഇതെത്തുന്ന 39 ദിവസത്തിന് ശേഷമാണ്. ഇതിനിടയിൽ പല സംസ്ഥാനങ്ങളിലായിട്ട് ഈ ദ്വാരപാലക പാളികൾ അല്ലെങ്കിൽ ഈ ശബരിമലയായി ബന്ധപ്പെട്ട വസ്തുക്കൾ ഇദ്ദേഹം പ്രദർശനം നടത്തി എന്നുള്ള വിവരങ്ങൾ കൂടിയിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. ഈ വിഷയമാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. ജിംസെ, ഈ വിവാദം നോക്കുമ്പോൾ ഓരോ ദിവസവും കുറേ കാര്യങ്ങൾ പുറത്തോട്ട് വരുന്നുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ഒരു തുടക്കം ഒരു അയ്യപ്പ സംഗമത്തിൻ്റെ സമയത്താണ് LDF സർക്കാർ ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ചത്. അപ്പോൾ മൊത്തത്തിൽ ഇതിനെങ്ങനെയാണ് കണക്ട് ചെയ്ത് വായിക്കുന്നത്?
അല്ല, ഈ സ്വർണ്ണപ്പാളി വിവാദം ഉന്നയിക്കുന്നത് ഹൈക്കോടതിയാണ്. അപ്പോൾ അയ്യപ്പ സംഗമത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബെഞ്ചിൽ വന്നൊരു ഹർജിയിലാണ് ഈ ശബരിമലയിലെ എന്താണ് ഇത്തരത്തിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളെക്കുറിച്ച് ഓഡിറ്റ് വേണം എന്ന് ദേവസ്വം ബെഞ്ച് തീരുമാനിക്കുന്നതും, അപ്പോൾ ഈ പറയുന്ന സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ളവയിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടുന്ന ഹൈക്കോടതി അല്ലാതെ മറ്റാരെങ്കിലും അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷികളോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ തന്നെ ഭാഗമായിട്ട് ആരെങ്കിലോ പ്രതിപക്ഷമൊന്നുമല്ല, കോടതിയാണ് ചൂണ്ടിക്കാട്ടിയത് ഇങ്ങനെ പ്രശ്നമുണ്ടെന്നുള്ളത്. അതേ തുടർന്നാണ് ഈ വിവരങ്ങൾ മുഴുവൻ പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ 99-ൽ വിജയ് മല്യ സ്വർണം പൂശുകയല്ല ചെയ്തത്, അദ്ദേഹം സ്വർണ്ണപ്പാളികൾ നിർമ്മിക്കുകയാണ് ചെയ്തത്. അതായത് ചെമ്പ് തകിടിൽ സ്വർണ്ണപ്പാളികൾ, അത് നമ്മൾ ഈ ഫോയിൽ പോലെ ഉണ്ടല്ലോ, നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവരുന്ന ഫോയിൽ പോലെ അത്തരം സ്വർണ്ണപ്പാളികളാണ് നിർമ്മിച്ചത്. അപ്പോൾ ആ സ്വർണ്ണപ്പാളികൾ 99-ൽ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഏറ്റവും വലിയ തർക്കമായ വിവാദമായ പ്രശ്നം അതാണ്. കാരണം സ്വർണ്ണപ്പാളികളുള്ള ഒരു എന്താണ് ശില്പമോ അല്ലെങ്കിൽ ഈ പറയുന്ന വാതിലുകളൊക്കെ ആണെങ്കിൽ അതെവിടെ പോയി എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. അത് ആ സ്വർണ്ണപ്പാളികളുണ്ടെങ്കിൽ പിന്നെ 2019 എന്തിനാണ് ആ ചെമ്പുതകിടിൽ സ്വർണം പൂശാൻ വേണ്ടി അത് അഴിച്ചെടുത്തതെന്നാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിലേറ്റവും ക്ലിയറിംഗ് ആയിട്ടുള്ള പ്രശ്നം 99-ൽ സ്ഥാപിച്ച ആ സ്വർണ്ണപ്പാളികൾ എവിടെ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അങ്ങനെ സ്വർണ്ണപ്പാളി ഉണ്ടായിരുന്നോ, ആ സ്വർണ്ണപ്പാളികൾ ഉണ്ടായിരുന്നോ എന്നതിനെ കുറിച്ചുകൂടി അന്വേഷിക്കണമെന്നാണ് മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറും ഇപ്പോഴത്തെ പ്രസിഡന്റ് PS പ്രശാന്തും ആവശ്യപ്പെടുന്നത്. മുൻ പ്രസിഡന്റുമാരിലൊരാളായ അനന്തഗോപൻ ചൂണ്ടിക്കാട്ടുന്ന വേറൊരു പ്രശ്നം, അദ്ദേഹം പറയുന്നത് സ്വർണ്ണപ്പാളി ഉണ്ടോ ഇല്ലേ, സ്വർണ്ണം പൂശിയോ ഇല്ലേ എന്നുള്ളതല്ല, എന്ത് തരം അറ്റകുറ്റപ്പണിയാണെങ്കിലും അത് അവിടെ നിന്ന് അഴിച്ചെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് ദേവസ്വം മാനുവലിന് വിരുദ്ധമാണ്. എന്ത് അറ്റകുറ്റപ്പണിയും അവിടെ തന്നെ ചെയ്യണമെന്ന് അനന്തഗോപൻ പറയുന്നു. അതേസമയം പ്രശാന്ത് അതിനെ റെഫ്യൂട്ട് ചെയ്യുന്നു. പ്രശാന്ത് പറയുന്നത് അങ്ങനെയല്ല, കൊടിമരം പോലും പുറത്തു കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്താറുണ്ട്, എൻ്റെ പ്രാവശ്യം തന്നെ, എൻ്റെ കാലഘട്ടത്തിൽ തന്നെ 4 പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ശരിക്കും ദേവസ്വം മാനുവൽ എന്താണ്, ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അവ്യക്തത നിലനിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, വിജയമല്യയുടെ കാലത്ത് 99-ൽ സ്വർണം പാളി നിർമ്മിച്ചുവെങ്കിൽ ആ സ്വർണ്ണപ്പാളി എവിടെ പോയി? ആ ചോദ്യത്തിന് ഈ വിജയമല്യയുടെ കാലത്ത് 99-ൽ ഈ സ്വർണം പാളി നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട രേഖകൾ മാത്രം കാണാനില്ല. അതൊരു പ്രശ്നമാണ്. അതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നുമില്ല. അങ്ങനെ സ്വർണ്ണപ്പാളി നിർമ്മിച്ചിരുന്നു, അത് എത്ര സ്വർണ്ണം ഉപയോഗിച്ചു, അതിൻ്റെ എന്താണ്, അതിൻ്റെ ക്യാരറ്റ് എത്രയാണ്, അതിൻ്റെ ഒരു ഗ്യാരണ്ടി എത്രയാണ്, ആരാണ് ചെയ്തത്, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ച് ഒരു രേഖയും ദേവസ്വം ബോർഡിൻ്റെ കയ്യിലില്ല എന്ന് പറയുമ്പോൾ ഇതിൽ തീർച്ചയായിട്ടും എന്തോ ഒരു എന്തോ ക്രമക്കേട് നമുക്ക് മണക്കാൻ കഴിയുന്നുണ്ട്. കാരണം ദേവസ്വം ബോർഡിന് ഇത് വിശദീകരിക്കാൻ കഴിയുന്നില്ല, ഇത് സംബന്ധിച്ച കൃത്യമായ രേഖകളില്ല. സ്വർണ്ണ പാളിയായിരുന്നു അത് ചെമ്പ് പാളിയായിരുന്നു, അതിനെക്കുറിച്ച് പോലും കൃത്യതയില്ല. 3 ദേവസ്വം പ്രസിഡന്റുമാർക്കും, അതായത് 3 കാലഘട്ടങ്ങളിൽ ദേവസ്വം പ്രസിഡന്റുമാർക്കും ഇതേക്കുറിച്ച് വ്യക്തതയില്ല. അവർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. അവരും പറയുന്ന അന്വേഷണം വേണമെന്നാണ്. എങ്കിൽ തീർച്ചയായിട്ടും അതിലെന്തോ അട്ടിമറി നടന്നിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ചെയ്തു, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ചെയ്തു എന്നതിനപ്പുറം ദേവസ്വം ബോർഡിനാണല്ലോ ഇതിൻ്റെ അക്കൗണ്ടബിലിറ്റി. എന്ന് മാത്രമല്ല, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ മേൽനോട്ടത്തിലാണ് ശബരിമലയിലെ മുഴുവൻ കാര്യങ്ങളും, ഈ ശബരിമല ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ മുഴുവൻ കാര്യങ്ങളും ദേവസ്വം ബെഞ്ചാണ് മോണിറ്റർ ചെയ്യുന്നതെന്നിരിക്കെ കോടതിയുടെ മുമ്പിലും ഈ കണക്കുകളില്ല, ഓഡിറ്റില്ല. അതായത് വലിയ തോതിലുള്ള സമ്പത്താണ് ഭക്തർ ശബരിമലയിൽ നേർച്ചയായിട്ട് കാഴ്ചവെക്കുന്നത്. തങ്കാങ്കി ഉദാഹരണം, തങ്കാങ്കിയോട് തിരുവിതാംകൂർ രാജകുടുംബം കൊടുത്ത ഒരു ഇതാണ്. അന്നുണ്ട് 300 പവനോ എന്തോ മറ്റോ ഉണ്ട്, അതിൽ കൂടുതലുള്ള വലിയൊരു സ്വത്താണത്. അത്തരത്തിലുള്ള ഒരുപാട് നിവേദ്യങ്ങളും ഒരുപാട് നേർച്ചകളുമൊക്കെ ശബരിമലയിൽ എത്തുന്നുണ്ട്. ഇതിനൊന്നും കണക്കില്ല, ഇതിനൊന്നും രേഖകളില്ല എന്ന് വരുന്നത് വലിയ ക്രമക്കേടാണ്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യം പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിനെതിരെ വേറെയും കേസുകളൊക്കെ ഉണ്ട് കേട്ടോ. വീട് ആക്രമിച്ചതിൻ്റെ കേസുകൾ, മറ്റ് ചില എന്തോ കേസുകളുണ്ട്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. പോറ്റി ആയതുകൊണ്ട് അദ്ദേഹത്തിന് പൂജാ കാര്യങ്ങളൊക്കെ അറിയാം. അദ്ദേഹം ഏതോ ഒരു കീഴ്ശാന്തിയുടെ കീഴിൽ ശബരിമലയിൽ അസിസ്റ്റൻ്റായിട്ട് വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരു പരിചയമാണ്. പക്ഷേ അങ്ങനെ പരിചയം മാത്രമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഈ തങ്കങ്കിയുടെ അറ്റകുറ്റപ്പണി നടത്താൻ ദേവസ്വം ബോർഡ് അഴിച്ചു കൊണ്ടുപോകുമോ, പൂശിയിട്ട് കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇതിനൊരു വ്യവസ്ഥയും വെള്ളിയാഴ്ച ഒന്നുമില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. മറ്റൊന്ന്, ഇങ്ങനെ കൊണ്ടുപോയിട്ട് അത് തിരിച്ചു കൊണ്ടുവരുമ്പോൾ അത് 4 രൂപ കുറവായിരുന്നു. അത് കൊടുത്തു വിട്ടത് ചെമ്പ് തകിടാണ്. ചെമ്പ് തകിടായിരുന്നോ ഈ ശ്രീകോവിലിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്? അഴിച്ചു കൊടുത്തു വിട്ടത് ചെമ്പ് തകിടാണ് എന്നാണ് അവരുടെ മഹസറിലുള്ളത്. അപ്പോൾ ചെമ്പ് തകിട് കൊണ്ടാണോ ഇത് പൊതിഞ്ഞിരുന്നത്? അതിൽ സ്വർണം ഉണ്ടായിരുന്നില്ല, സ്വർണം പൂശിയ സ്വർണം അവിടെ പോയി. ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനൊന്നും കൃത്യമായ മറുപടി പറയാൻ ദേവസ്വം ബോർഡിന് കഴിയുന്നില്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ മുൻ പ്രസിഡന്റായ എ പത്മകുമാറിൻ്റെ ചില നിരീക്ഷണങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളാണ്. അദ്ദേഹം പറയുന്നത് അത് അതിൽ സ്വർണം ഉണ്ടായിരുന്നില്ല, അത് ചെമ്പായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ചെമ്പ് ഉപയോഗിച്ചാണോ വിജയ് മല്യ അത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ മറുപടിയില്ല. അപ്പോൾ പ്രശാന്ത് പറയുന്നത് എന്താണ്? 99-ൽ അത് പൂശിയിരുന്നു എന്ന് അന്വേഷിക്കണമെന്നാണ്. അതായത് 1999 ഒരു വലിയ കാലഘട്ടമാണ്. 99-ന് ശേഷം എത്രയോ വർഷം കടന്നുപോയി, എത്രയോ ദേവസ്വം പ്രസിഡന്റുമാർ വന്നു, എത്രയോ സർക്കാരുകൾ മാറിയിട്ടുണ്ട്. അപ്പോൾ 99-ൽ നടന്ന കാര്യം അന്ന് പൂശിയിരുന്നു എന്ന് അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ സ്വർണം കൊടുത്തിരുന്നു എന്ന് പറയാൻ വിജയ് മല്യ എന്ന നാട്ടിലില്ല. അദ്ദേഹം ഫ്യൂജിറ്റീവായിട്ട് UK-യിലാണുള്ളത്. അദ്ദേഹം ഇതിൻ്റെ ക്ലെയിമുമായിട്ട് വരില്ല എന്ന് ഉറപ്പാണോ? 99-ലെ കാര്യം അന്വേഷിക്കാൻ പറയുന്നതിന് പിന്നിൽ നമുക്കറിയില്ല. മറ്റൊന്ന്, ഈ പല ദേവസ്വം മന്ത്രിമാർ ഇതിനിടയ്ക്ക് ഉണ്ടായിപ്പോയിട്ടുണ്ട്. അവർക്ക് പോലും ഇതിനെക്കുറിച്ച് വിവരങ്ങളില്ല. മുൻ ദേവസ്വം പ്രസിഡന്റ് കടകംപള്ളി സുരേന്ദ്രൻ ഇതുവരെ അദ്ദേഹം വാദമൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കാലത്താണ് 2019 ഈ വിവാദം ഉണ്ടാവുന്ന ഇത് അഴിച്ചുകൊണ്ട് പോയത്. അദ്ദേഹം ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ലല്ലോ. മറ്റൊരു ദേവസ്വം മന്ത്രിയായിരുന്നയാൾ ജി സുധാകരനാണ്. ജി സുധാകരൻ അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. സുധാകരൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ നിലപാടുള്ള ഒരാളായിരിക്കും, അദ്ദേഹം പറയുമായിരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് ആ കാലഘട്ടത്തിൽ, എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിലെങ്കിലും. എന്തായാലും ഈ ദേവസ്വം ബോർഡിനെ കുറിച്ച് സംഘപരിവാർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വിശ്വാസികളല്ലാത്ത രാഷ്ട്രീയക്കാർ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നു, അവർ അത് കട്ടുമുടിക്കുന്നു. അവിടെ എന്തൊക്കെയായിരുന്നു വ്യാജ പ്രചാരണങ്ങൾ? അവിടുത്തെ വരുമാനം, ശബരിമലയിലെ ഉൾപ്പെടെയുള്ള വരുമാനം എടുത്ത് പൊതുഖജനാവിലേക്ക് സ്വരുക്കൂട്ടുന്നു, മറ്റു കാര്യങ്ങളിൽ ചെലവഴിക്കുന്നു തുടങ്ങിയുള്ള നിരവധി ആക്ഷേപങ്ങൾ നിലനിൽക്കുകയാണ്. അതായത് ദേവസ്വം ബോർഡുകൾ എന്ന സർക്കാർ സംവിധാനങ്ങൾ ഇല്ലാതാക്കി ഇത്തരം ക്ഷേത്രങ്ങളുടെ ഭരണം സ്വതന്ത്രമാക്കണമെന്നാണ് അവരുടെ നിരന്തരമായ ആവശ്യം. അത് ട്രസ്റ്റിന് കീഴിലോ മറ്റെന്തെങ്കിലും ആക്കുക എന്നുള്ളതാണ് നിരന്തര ആവശ്യം. സർക്കാരിൻ്റെ നിയന്ത്രണം ക്ഷേത്രങ്ങളിൽ നിന്ന് കളയുക, അതിനുവേണ്ടിയുള്ള പ്രചാരണം വ്യാപകമാണ്. ഇങ്ങനൊരു ഇൻസിഡൻറ്റ്, അതായത് ഈ 4 കിലോ സ്വർണം കാണാതായി എന്ന ഒരു ഇൻസിഡൻറ്റ് സംഘപരിവാർ ഇനി എങ്ങനെയായിരിക്കും ഫ്യൂവൽ ചെയ്യുക, അവരെങ്ങനെയായിരിക്കും അതിനെ ഒരു പ്രൊപ്പഗൻഡയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത് കേവലമായ ഒരു ക്ഷേത്രത്തിൻ്റെ വിഷയം മാത്രമല്ല. ഈ ശബരിമലയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പുകമറ നമുക്ക് വ്യക്തതയില്ല. സ്വർണ്ണമായിരുന്നോ ചെമ്പായിരുന്നോ നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് കൃത്യമായ വ്യക്തതയില്ല. പക്ഷേ ഈ പുകമറ സംഘപരിവാർ രാഷ്ട്രീയത്തിന് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ എന്താണ് ദേവസ്വം ബോർഡുകൾക്കെതിരെയുള്ള സംഘപരിവാർ പ്രചാരണത്തെ എത്രമാത്രം ഉപകരിക്കുമെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ വീഴ്ചയുണ്ട്. ആ വീഴ്ച കൃത്യമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തണം. ഇതുവരെ FIR ഒന്നുമില്ല. കോടതിയുടെ അനുമതിയോടെ FIR ഇടാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഈ ദേവസ്വം വിജിലൻസിനും അതിനുള്ള കാര്യമായ അധികാരങ്ങളില്ല. പക്ഷേ അതിൽ കൃത്യമായ അന്വേഷണം നടത്തി ചെമ്പ് തെളിയണം. എന്നാലേ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രശ്നം ഇത് കേവലം സ്വർണത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, കേവലം ശബരിമലയിലെ വിശ്വാസവും ആചാരവുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമല്ല, കേരളത്തിലെ സോഷ്യോ പൊളിറ്റിക്കൽ ഫാബ്രിക്കിനെ അപകടത്തിലാകുന്ന ഒരു പ്രചാരണം വരും ദിവസങ്ങളിലുണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെ നിഷാദ്, അജിംസ് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി ദേവസ്വം ബോർഡിൻ്റെ മാറി മാറി വന്ന ദേവസ്വം ബോർഡിൻ്റെ ക്രെഡിബിലിറ്റിയെ കൂടിയിട്ട് ബാധിക്കുന്നതാണ്. ആത്യന്തികമായി ഇതിൻ്റെ ഒരു ഗുണഭോക്താക്കൾ ഇനി വരുന്നത് അത് സംഘപരിവാർ രാഷ്ട്രീയമായിരിക്കും ഇതിനെ മുതലെടുക്കുക. അതുകൊണ്ട് തന്നെ ഇത് ഒരു വ്യക്തത വരുത്തേണ്ടതല്ലേ സർക്കാർ അതിനെങ്ങനെ?
ഓക്കെ, എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത ഇത്ര വലിയ അവ്യക്തത എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോഴും അവിടെ സ്വർണം പൂശിയിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള ക്വസ്റ്റ്യൻ എങ്ങനെ വരും? ശബരിമല എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം. സർക്കാരിൻ്റെ മുഴുവൻ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ ഹെൽപ്പ് ചെയ്യുകയും സർക്കാരിൻ്റെ എന്താ നിയമവും ചട്ടവും ഉപയോഗിച്ചുകൊണ്ട് നിരന്തരമായ നിരീക്ഷണങ്ങൾക്കും വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. അവിടുത്തെ പൈസയ്ക്കും അവിടെ നടത്തുന്ന ഏർപ്പാടുകൾക്കും അവിടെ സ്പെൻഡ് ചെയ്യുന്ന പൈസയ്ക്കും അവിടെ നിന്ന് വരുന്ന പൈസയ്ക്കും എല്ലാം സർക്കാരിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് 1999 അവിടെ സ്വർണം പൂശി 30 കിലോയിലധികം സ്വർണം വെച്ചിട്ടാണ് ഈ വിജയ് മല്യ അവിടെ സ്വർണം പൂശുന്നത്. അതിലിപ്പോൾ അതിലെ ദ്വാരപാലക ശില്പത്തിന് സ്വർണം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന കാര്യത്തിൽ കൺഫ്യൂഷൻ, പല ആൾക്കാർ പല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ പറയേണ്ട ഒരു സ്ഥലമാണോ ശബരിമല? ശബരിമല എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ഭക്തർ വരുന്ന കോടാനുകോടി രൂപയുടെ ഏർപ്പാട് നടക്കുന്ന ഒരു സ്ഥലം. അവിടെ ഇങ്ങനെയൊക്കെ വളരെ ലൂസായിട്ടാണോ? ഇപ്പോൾ ഹൈക്കോടതി ഇതിനകത്ത് അന്വേഷണം നടത്താൻ പറഞ്ഞില്ല. അതിൽ ഹൈക്കോടതി പറയുന്ന ഒരു വാചകം കണ്ടു, documentary evidences indicates that lintel along with the plates covering the Dwarapalakas had originally been cladded with gold in the year 1999 എന്നാണ് ഹൈക്കോടതി പറയുന്നത്. ഡോക്യുമെൻ്ററി എവിഡൻസ് എല്ലാം പറയുന്നത് എന്താണ്? 1999 അവിടുത്തെ ദ്വാരപാലക ശില്പങ്ങൾക്ക് ചെമ്പിന്മേൽ സ്വർണം പൂശിയിട്ടുണ്ട് എന്നാണ്. അന്ന് നമ്മൾ ചിത്രങ്ങളെല്ലാം കാണുന്നതും ദ്വാരപാലക ശില്പങ്ങൾക്കടക്കം സ്വർണ്ണമുള്ളതുപോലെയാണ്. കൊടിമരത്തിനും ദ്വാരപാലക ശില്പങ്ങൾക്കും ശ്രീകോവിലിനുമെല്ലാം സ്വർണം പൂശാനാണ് വിജയ് മല്യ പൈസ കൊടുക്കുന്നത്, അല്ലെങ്കിൽ സ്വർണം പ്ലേറ്റ് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യുന്നത്. ഈ രണ്ടെണ്ണത്തിന് മാത്രമായിട്ട് ഇല്ലാതാവുക എന്നുള്ളത് ലോജിക്കലി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. ഹൈക്കോടതി തന്നെ പറയുന്നു ഈ ഡോക്യുമെൻ്ററി എവിഡൻസ് ചൂണ്ടിക്കാണിക്കുന്നതിന് സ്വർണം പൂശിയിട്ടുണ്ടായിരുന്നു എന്ന്. അങ്ങനെ സ്വർണം പൂശിയിട്ടുള്ളൊരു സംഗതി അത് 2019 വരുമ്പോൾ VD Satheesan ഇന്നലെ പറഞ്ഞ കാര്യമുണ്ട്, 40 വർഷമാണ് അതിൻ്റെ വാറണ്ടി. അത് 40 വർഷം സ്വർണം പൂശിയ സംഗതി 40 വർഷത്തേക്ക് പിന്നെ ചെയ്യേണ്ട. 20 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അത് ഇളക്കാനുള്ള തീരുമാനം എടുത്തത് ആരാണ്, എന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കപ്പെടണമെന്ന് ചോദ്യമുണ്ട്. എന്നാലും അപ്പോൾ നമ്മൾ ന്യായമായും സ്വർണം പൂശിയിട്ടുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന ഹൈക്കോടതി തന്നെയും അതിനെ എന്താ വിവരങ്ങൾ വെച്ച് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാണ്. അങ്ങനെ ഒരു സംഗതി അവിടെയുള്ള ചെമ്പ് ഫലകങ്ങൾ ഇളക്കാൻ പോറ്റിക്ക് അനുമതി കൊടുത്തുകൊണ്ടുള്ള ഉത്തരവിറക്കുന്നത് എങ്ങനെയാണ്? ആ ഉത്തരവിൽ തന്നെ സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം സ്വർണ്ണമാണെന്ന് വിചാരിക്കപ്പെട്ട ഒന്ന്, സ്വർണം പൂശിയതായിട്ട് നമുക്കറിയാവുന്ന ഒന്ന്, ഹൈക്കോടതി തന്നെ സ്വർണം പൂശിയിട്ടുണ്ടെന്ന് പറയാവുന്ന ദ്വാരപാലക ശില്പങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് ദേവസ്വം ബോർഡ് ഒരു ഉത്തരവിറക്കുകയാണ്, അവിടെ ഇരിക്കുന്ന ദ്വാരപാലക ശില്പത്തിലെ ചെമ്പിൽ സ്വർണം പൂശാനുള്ള കൊട്ടേഷൻ ഇയാൾ കൊടുക്കുന്നു. ആ ഉത്തരവ് തന്നെ കാണുമ്പോൾ അത് ഒരു ഫോർജറി ആണെന്ന് സംശയിക്കേണ്ട സാഹചര്യം. കാരണം സ്വർണം പിന്നൊരു അന്വേഷണം വരുമ്പോൾ ഇല്ല, ഇപ്പം നമ്മളിപ്പോൾ മാസ്റ്റർ റിപ്പോർട്ട് തയ്യാറാക്കിയ RG രാധാകൃഷ്ണനുണ്ട്, അദ്ദേഹത്തോട് നേരത്തെ തിരുവാഭരണ കമ്മീഷണർ, അദ്ദേഹത്തോട് ഇന്നലെ ടെലിയിൽ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം മാസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടി നോക്കുമ്പോൾ ചെന്നൈയിൽ അവിടെ ഉള്ളത് ഫ്രഷ് ഇതാണ്, എന്താണ് ചെമ്പാണ്, ചെമ്പിളക്കാനാണ് ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നത് ചെമ്പായിട്ടല്ല സ്വർണ്ണമായിട്ടാണ് ഈ സംഗതി അവിടെ ഉള്ളതെന്നാണ്. അപ്പോൾ ആ ഉത്തരവിറക്കിയത് മുതൽ വലിയ ആസൂത്രണം ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കണം. 38 ദിവസം ഇദ്ദേഹം ഇത് കയ്യിൽ വെച്ചു. ഒന്നാമത് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അതിൻ്റെ അറ്റകുറ്റപ്പണികളും മറ്റു കാര്യങ്ങളെല്ലാം അതിൻ്റെ പ്രമാൈസിൽ തന്നെ ചെയ്യണമെന്നാണ് വ്യവസ്ഥ എന്നിരിക്കെ ഇത് ഇളക്കിക്കൊണ്ട് അദ്ദേഹം പോകാൻ തീരുമാനിക്കുന്നു. പോയി 38 ദിവസം കയ്യിൽ വെക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ 38 ദിവസം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് എന്താണെന്ന് ആ എന്താണ് കമ്പനിയോട് ചോദിച്ചാൽ മതി, സ്വർണം പൂശുന്ന കമ്പനിയോട്, സ്മാർട്ട് ക്രിയേഷൻസ് എന്നുള്ള കമ്പനിയോട് ചോദിച്ചാൽ അവർ പറഞ്ഞു അങ്ങനെ പ്രത്യേകിച്ച് ഇത്ര ദിവസം കയ്യിൽ വെക്കണമെന്നോ കയ്യിൽ വെച്ചിട്ട് ഇന്ന ദിവസം കൊണ്ടുവരാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഡേറ്റ് പറയാം, ആ ഡേറ്റ് കൊണ്ടുവന്നാൽ 2-3 ദിവസം കൂടി ഞങ്ങൾ പരിപാടി തിരിച്ച് എടുക്കുന്നതാണ്. ആ 38 ദിവസം കയ്യിൽ വെച്ചത് എന്തിനാണ്? തിരിച്ചു കൊണ്ടുവയ്ക്കുമ്പോൾ 4 കിലോ സ്വർണം കുറഞ്ഞു എന്ന് കോടതി കണ്ടെത്തുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് വിശദീകരിക്കപ്പെടേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇളക്കിക്കൊണ്ടുപോയ സാധനം തന്നെയാണോ തിരിച്ചിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്? ഈ 38 ദിവസം കൊണ്ട് വേറെന്തെങ്കിലും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ?
അവിടെ നിളക്കിക്കൊണ്ട് പോയ ഒറിജിനൽ സ്വർണം പതിച്ചിട്ടുള്ള ദ്വാരപാലക ശില്പപാളികൾ വേറെ എവിടെയെങ്കിലും ആരെങ്കിലും ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണോ? അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. ഞാനൊരു തിയറി പറയാം, അത് ശരിയാണോന്നില്ല. 38 ദിവസം കയ്യിൽ വെക്കാൻ വെച്ചാൽ ഇവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോകുന്ന പാളി, ആ പാളിയുടെ വേറൊരു മോൾഡ് ഉണ്ടാക്കുന്നു, വേറൊരു ഒരു എന്താണ് ഫലകം ഉണ്ടാക്കുന്നു, അത് അവിടെ കൊണ്ടുപോയി സ്വർണം പൂശുന്നു, തിരിച്ചു കൊണ്ടുപോകുന്നു. വെയിറ്റിലൊക്കെ വ്യത്യാസം വരാമല്ലോ. ഒറിജിനൽ സംഗതി, ഈ ഒറിജിനൽ സംഗതിയുടെ പ്രാധാന്യം എന്താണ്? ഇതിന് പലതരത്തിലുള്ള പ്രാധാന്യമുണ്ട്. കാരണം ഇത് ജയറാം പറഞ്ഞില്ലേ, അവിടെ കൊണ്ടുപോകാനുള്ള സംഗതി ഇതിനെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജിച്ചു. വിശ്വാസപരമായി ഭയങ്കര മൂല്യമാണ്. ശബരിമല സന്നിധാനത്തുണ്ടായിരുന്ന ശ്രീകോവിലിൻ്റെ ഭാഗമായിരുന്ന എന്ത് സംഗതിക്കും ഭയങ്കരമായ വിശ്വാസപരമായ മൂല്യമുണ്ട്. അത് വീട്ടിൽ കൊണ്ടുവന്ന് പൂജ നടത്താൻ ആൾക്കാർ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചേക്കാം. അത് കയ്യിൽ വെക്കുന്ന ആളുകൾക്ക് ഏത് തരത്തിലുള്ള ആൾക്കാരെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും. രണ്ടാമത് അതിന് എന്താണ് ഈ പറയുന്ന ആൻറ്റിക് വാല്യൂ ഭയങ്കരമാണ്, വിശ്വാസപരമായ വാല്യൂ, ഇതെല്ലാം ഭയങ്കരമാണ്. അപ്പോൾ അത് ആ നിലയ്ക്ക് ഉപയോഗപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചോ? അതിന് വലിയ ആസൂത്രണം ഉണ്ടായോ? അതിന് ഈ പറഞ്ഞ പല ആൾക്കാരുടെയും പിന്തുണ കിട്ടിയോ പോലുള്ള ചോദ്യമുണ്ട്. ഇദ്ദേഹം എങ്ങനെയാണ് എല്ലാ കാര്യത്തിലെയും ഒരു പ്രധാനിയായിട്ട് അവിടെ ആക്ട് ചെയ്തുകൊണ്ടിരുന്നത്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം എങ്ങനെയാണ് ഇതെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടിരുന്നത്? ഇതിനെല്ലാം ആൻസർ ചെയ്യണ്ടേ? അപ്പോൾ ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ കൺഫ്യൂഷൻ തീർക്കുക എന്നുള്ളത് പ്രധാന ഉത്തരവാദിത്തമാണ്. അത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുക ഇപ്പോൾ. അങ്ങനെയല്ല വേണ്ടത്. അതായത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന ആൾക്ക് പറയാൻ പറ്റണം 999 ഇതിന് സ്വർണം പൂശിയിട്ടില്ല, അതിന് ഡോക്യുമെൻ്ററി എവിഡൻസ് വെച്ച് പറയാൻ പറ്റണം. അല്ലെങ്കിൽ എനിക്ക് ആ അനന്തഗോപൻ പറഞ്ഞത് അങ്ങനെയാണല്ലോ നമ്മൾ വിചാരിക്കേണ്ടത്, വേറെ ആൾ പറഞ്ഞത് അങ്ങനെ ഉണ്ടായിരുന്നില്ല, അതൊന്നുമല്ല. ഇത് ഈ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള സമീപനം ഉണ്ടാക്കാൻ പോകുന്ന ദുരന്തമാണ് നേരത്തെ അജിംസ് പറഞ്ഞു. അത് ഉപയോഗപ്പെടുത്താൻ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. ശബരിമലയെ മുൻനിർത്തിക്കൊണ്ട്, ശബരിമല നമുക്ക് സുവർണാവസരമാണെന്ന് പറഞ്ഞ BJP സംസ്ഥാന അധ്യക്ഷനെ നമുക്ക് ഓർമ്മയുണ്ട്. അതിൻ്റെ പേരിൽ ഈ നാട്ടിലുണ്ടാക്കിയിട്ടുള്ള ലഹള എന്താണെന്ന് നാം കണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ ശബരിമലയെ മുൻനിർത്തിക്കൊണ്ട് വലിയ തോതിലുള്ള സാമൂഹിക വിഭജനത്തിന് ശ്രമിക്കുന്ന ആളുകൾക്ക് ആയുധമിട്ട് കൊടുക്കലാണ് ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്ന ഈ ആശയക്കുഴപ്പം. അത് വേഗത്തിൽ പരിഹരിക്കാൻ വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതിൽ കുറ്റക്കാരുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കുക, അവരെ കണ്ടെത്തുക, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ള ബാധ്യത വേഗത്തിൽ നിറവേറ്റിയ സർക്കാരിനുള്ള.
അതെ, അത് തന്നെയാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിഷയത്തിനെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പോകുന്നത് സംഘപരിവാർ കേന്ദ്രങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നത് ഇപ്പോൾ CPM പറഞ്ഞിട്ടുണ്ട് ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും തയ്യാറാണെന്നുള്ളത്. വരും ദിവസങ്ങളിൽ നിയമസഭയിൽ കൂടിയിട്ട് ഇത് ചർച്ചയാകുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.